ഞാൻ ഏറ്റവും അവസാനം ചെയ്ത വീഡിയോയിൽ ഖത്തറിലെ വേൾഡ് കപ്പ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഖത്തറിൽ വേൾഡ് കപ്പ് ആരംഭിക്കുന്നത് ഇന്നാണ്. ഈ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലൊക്കെ വലിയ ആഘോഷങ്ങളുടെ ആരവം നടക്കുമ്പോൾ ഈ കേരളത്തിലെ മതപണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഇസ്ലാം മതരംഗത്തുള്ള പണ്ഡിതന്മാർ, ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ട് ഇതിനെതിരായിട്ടുള്ള വലിയൊരു രോഷം പ്രകടിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ മിക്ക മുസ്ലിം പള്ളികളിലും നടന്ന കുത്തുബ പ്രസംഗങ്ങളിൽ പോലും ഈ ലോകകപ്പ് ഫുട്ബോളിനെ ആരാധിക്കുന്ന ആ ആഘോഷങ്ങളിൽ പങ്കുചേരുന്ന ചെറുപ്പക്കാരെ വലിയ തോതിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരങ്ങൾ നടന്നതായിട്ട് കാണാം. സോഷ്യൽ മീഡിയയിൽ അതിൻ്റെയൊക്കെ ഒരുപാട് ക്ലിപ്പുകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ കടുത്ത യാഥാസ്ഥിതികരും ഇത്തരം വിഷയങ്ങളെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുമായിട്ടുള്ള സ്ഥിരം മതപണ്ഡിതന്മാരുടെ ഒരുപാട് നമ്മൾ കണ്ടു. അതിൽ വലിയ അസ്വാഭാവികതയില്ല, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ അവർ മാത്രമല്ല, നമ്മൾ താരതമ്യേന പുരോഗമന ചിന്ത ഉള്ളവർ എന്നും ആധുനിക ഒരു പരിഷ്കൃത സമൂഹത്തോടൊപ്പം സഞ്ചരിക്കാൻ മതത്തെ വ്യാഖ്യാനിക്കുന്നവർ എന്നൊക്കെ കരുതിയിരുന്ന പണ്ഡിതന്മാർ പോലും ഇതിൽ വല്ലാതെ രോഷം കൊള്ളുന്നതായിട്ടും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുരു പൊട്ടി വലിക്കുന്നതായിട്ടുമൊക്കെ കാണാനിടയായി. ഞാനിത് പറയാൻ കാരണം ഇന്ന് WhatsApp ഇൽ ഞാൻ കണ്ട ഒരു വീഡിയോ ക്ലിപ്പ് ഹുസൈൻ മടവൂരിൻ്റേതാണ്. ഹുസൈൻ മടവൂർ നമുക്കറിയാം, mujahid പല കഷ്ണങ്ങളായൊക്കെ വേർപിരിഞ്ഞപ്പോൾ ആ കൂട്ടത്തിലെ താരതമ്യേന ഏറ്റവും പുരോഗമനപരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ഒരു പണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് കുറച്ച് റെസ്പെക്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം പോലും ഈ കഴിഞ്ഞ ദിവസം ഫുട്ബോളിനെതിരായിട്ട് ഭയങ്കരമായിട്ട് രോഷം കൊള്ളുന്നതായ വീഡിയോ ഇന്ന് കാണാനിടയായി. എന്തുകൊണ്ടാണ് ഈ മതപണ്ഡിതന്മാർക്ക് ഇതിനോട് ഇത്രയും അസഹിഷ്ണുത തോന്നുന്നത്? എന്താണ് ഇവരെല്ലാവരും ഇതിനെതിരായിട്ട് ഇപ്പോൾ വലിയ ബോധവൽക്കരണവുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്? അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ആളുകൾക്ക് അതിലൊക്കെ കുറേ ശരിയുണ്ട് എന്ന് തോന്നും. പക്ഷെ അതിൻ്റെ മറുവശത്തെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇവർക്ക് രോഷമുണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഇവരുടെയൊക്കെ കാൽക്കീഴിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നു എന്നും ഇന്നത്തെ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു കാലത്ത് ആളുകൾ, പ്രത്യേകിച്ച് യുവാക്കൾ, ഈ വിനോദങ്ങളുടെയും കളികളുടെയും സന്തോഷങ്ങളുടെയും പിന്നാലെയൊക്കെ പോകുമ്പോൾ മതവും ഭക്തിയും അതുമായി ബന്ധപ്പെട്ട ഇവരുടെ കച്ചവടത്തിനെയൊക്കെ അത് സാരമായി ബാധിക്കുന്നുണ്ട്. പള്ളികളിൽ ജുമായ്ക്ക് വരാനും അഞ്ചു നേരം നിസ്കാരത്തിന് വരാനും ഒന്നും ആളുകളെ കിട്ടില്ല. കാരണം അവരെല്ലാവരും ഇനി TV-യുടെ മുമ്പിൽ ഫുട്ബോൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതെല്ലാം മതക്കച്ചവടം നടത്തി വരുന്ന മതപണ്ഡിതന്മാർക്ക് അവരുടെ ബിസിനസ് മേഖലയിൽ ക്ഷീണമുണ്ടാക്കും എന്നതുകൊണ്ടായിരിക്കാം അവരിത്രയും രോഷം കൊള്ളുന്നത്. മറ്റൊന്ന്, മതപരമായിട്ടുള്ള ഈ വിശ്വാസം മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നത് സന്തോഷിക്കാനല്ല എന്നുള്ള ഒരു അടിസ്ഥാന സിദ്ധാന്തത്തിൻ്റെ മുകളിലാണ്. ഇവിടെ പടച്ചോനെ മറന്നുകൊണ്ടുള്ള ഇത്തരം ഏർപ്പാടുകളെല്ലാം മനുഷ്യനെ വഴിതെറ്റിക്കുകയാണെന്നും അവരെല്ലാം നരകത്തിൽ പോയി നരകക്കുണ്ടിൽ തള്ളിയിടാനുള്ള ഒരു കാരണമായി ഭവിക്കുമെന്നൊക്കെയാണ് ഇവരുടെ വിശ്വാസം. കാരണം ഇസ്ലാം മതത്തിൻ്റെ അടിസ്ഥാന സിദ്ധാന്തം തന്നെ ഈ ലോകത്ത് മനുഷ്യൻ ജനിച്ചിട്ടുള്ളത് ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കാനല്ല, ഇവിടെ ആഘോഷിക്കാനോ അല്ലെങ്കിൽ ഇവിടെ ഇതുപോലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാനോ ഒന്നുമല്ല. മറിച്ച് പടച്ചോൻ്റെ കാര്യം മാത്രം ആലോചിച്ചുകൊണ്ട് ഏതോ സദാസമയം ഈ പടച്ചോനെ ആരാധിച്ചുകൊണ്ട് കുത്തിയിരുന്നാൽ മറ്റൊരു ലോകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ അവിടെ ഫുട്ബോളൊന്നും ഇല്ല കേട്ടോ. അവിടെ അന്ന് ആറാം നൂറ്റാണ്ടിൽ ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗോത്ര മനുഷ്യർക്ക്, കാട്ടറബികളായ ഗോത്ര മനുഷ്യർക്ക് എന്താണോ ജീവിതത്തിൻ്റെ ആസ്വാദനം, ആ അത്തരത്തിലുള്ള കുറേ വിഭവങ്ങളെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി വിഭവങ്ങളൊക്കെ പിന്നെ സങ്കല്പിച്ചുണ്ടാക്കണം, ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന്, അല്ലാതെ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരു വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ഭാവനയ്ക്കനുസരിച്ച് മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന കുറച്ച് സന്തോഷങ്ങളുടെ വിഭവങ്ങൾ ഈ പരലോകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും അത് ശാശ്വതമായിട്ട് ആസ്വദിച്ചുകൊണ്ട് ജീവിക്കലാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യമെന്നും ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടണമെങ്കിൽ ഇഹലോകത്തെ എല്ലാത്തരം വിനോദങ്ങളിൽ നിന്നും സന്തോഷങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നും ഇഹലോകത്ത് ഇതിനൊക്കെയുള്ള അവസരം ദൈവം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നമ്മളെ ചതിക്കാനാണെന്നും നമ്മളെ പരീക്ഷിക്കാനാണെന്നുമാണ് ഈ മതത്തിൻ്റെ ഒരു അടിസ്ഥാന സിദ്ധാന്തം. ആ അടിസ്ഥാന സിദ്ധാന്തത്തിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ടാണ് എവിടെ മനുഷ്യർ സന്തോഷിക്കുന്നുണ്ടോ അവിടെ എല്ലാം പോയിട്ട് ഇവർ ഇത്തരം ആശയപ്രചരണം നടത്തുക മാത്രമല്ല, പറ്റുമെങ്കിൽ അവിടെയൊക്കെ പോയി ബോംബ് പൊട്ടിച്ചിട്ടും അക്രമം നടത്തിയിട്ടും അവരവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. ലോകത്തെല്ലായിടത്തും നമ്മൾ കാണുന്നു. ഇന്നിപ്പോൾ തീവ്രവാദികൾ എവിടെയൊക്കെ ബോംബ് പൊട്ടിച്ചു അല്ലെങ്കിൽ എവിടെയൊക്കെ വണ്ടി കയറ്റി ഇടിച്ചു, അവിടെ എവിടെയൊക്കെ ഭീകരാക്രമണം നടത്തിയെന്ന് നമ്മൾ പരിശോധിച്ചാൽ അറിയാം, മനുഷ്യർ സന്തോഷം പങ്കിടുന്ന ഇടങ്ങളിലാണ് ഇവർ പോയിട്ട് പൊട്ടിക്കുന്നത്. പിന്നെ ഇവരുടെ തന്നെ ആരാധനാലയങ്ങളിൽ പൊട്ടിക്കുന്നു. അത് അവർ തമ്മിലുള്ള അടിയുടെ ഭാഗമായിട്ടാണ്. അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഈ ഫുട്ബോൾ എന്ന് കേൾക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും മനുഷ്യർക്ക് സന്തോഷിക്കാനോ ആഘോഷിക്കാനുമുള്ള ഒരു അവസരം ലഭിക്കുമ്പോഴേക്ക് ഈ മതപണ്ഡിതന്മാരെല്ലാവരും കൂടെ ഇങ്ങനെ കൂടിളകി വന്നിട്ട് ആലിളകുന്നത് എന്തുകൊണ്ടാണ്? അവരെന്തൊക്കെയാണ് ഈ പറയുന്നത്? ആ പറയുന്ന കാര്യങ്ങളൊന്ന് പരിശോധിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ ചില കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്കത് ശരിയല്ലേ എന്ന് തോന്നും. ഞാൻ അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഈ മതപണ്ഡിതന്മാർ, പക്ഷേ ഹുസൈൻ മടവൂരടക്കമുള്ള പണ്ഡിതന്മാർ പറയുന്ന ഒരു കാര്യം, ഫുട്ബോളിൻ്റെ പേരിൽ അനാവശ്യമായി പണം ധൂർത്തടിക്കുന്നു എന്നാണ്. എന്നാൽ ഇതൊക്കെ പറയുന്ന മുസ്ലിം മതപണ്ഡിതന്മാർ ഇതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ പണം ധൂർത്തടിച്ച ഇസ്ലാമിക രാജ്യമായ ഖത്തറിനെ കുറിച്ച് കമാ എന്ന് മിണ്ടുന്നില്ല.
ഖത്തർ $270 മില്യൺ ആണ് ഇതിനകം ഇതിന് വേണ്ട ഒരുക്കങ്ങൾക്ക് വേണ്ടി തന്നെ ചെലവഴിച്ചത് എന്നൊരു കണക്ക് കണ്ടു. മില്യൺ ആണോ ബില്യൺ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഈ ഖത്തറിൻ്റെ വാർഷിക ബഡ്ജറ്റിനേക്കാൾ ഉയർന്ന സംഖ്യ, അല്ലെങ്കിൽ അവരുടെ GDPയേക്കാൾ ഉയർന്ന ഒരു സംഖ്യയൊക്കെ അവിടെ ചെലവാക്കിക്കൊണ്ടാണ് ഈ വേൾഡ് കപ്പ് അവിടെ നടത്തുന്നത്. അതിൽ നിന്ന് അവർക്ക് അത്രയും വരുമാനം 10 കൊല്ലം കൊണ്ട് പോലും തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നുള്ള കണക്കുകളൊക്കെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഭൂലോക ധൂർത്ത് എന്ന് വേണമെങ്കിൽ പറയാവുന്ന വിധത്തിൽ സമ്പത്ത് ചെലവഴിച്ചു കൊണ്ടാണ് ഖത്തർ അവിടെ ഈ വേൾഡ് കപ്പ് ഫുട്ബോൾ നടത്തുന്നത്. കാരണം അവിടെ നേരത്തെ ഇതിനൊന്നും പറ്റിയ ഫുട്ബോൾ സ്റ്റേഡിയങ്ങളോ അല്ലെങ്കിൽ സംഭവങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം പുതിയ സ്റ്റേഡിയങ്ങളും മറ്റും ഉണ്ടാക്കിയിട്ടാണ് ഈ വലിയൊരു മേള അവിടെ നടത്തുന്നത്. അപ്പോൾ അത്രയും വലിയൊരു ധൂർത്ത്, ആഗോള ധൂർത്ത് ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നിട്ടും ഒരു ഇസ്ലാമിക രാജ്യമായ ഖത്തർ ലോകകപ്പ് ഏറ്റെടുത്തുകൊണ്ട് പണം ധൂർത്തടിക്കുന്നു എന്ന ആരോപണം നമ്മുടെ തലക്കെട്ട് പണ്ഡിതന്മാർക്ക് ആർക്കുമില്ല. കാരണം ഖത്തറിനെ കുറ്റം പറഞ്ഞാൽ അത് കുറച്ച് തടിക്ക് കേടുള്ള കാര്യമാണ്, അതുകൊണ്ട് മിണ്ടുന്നില്ല. എന്നാൽ ഇവിടെ നമ്മുടെ കുട്ടികൾ ഫ്ലക്സ് വെക്കുന്നതും അവർ കട്ടൗട്ട് വെക്കുന്നതും അവർ കൊടി പിടിച്ച് ഘോഷയാത്ര നടത്തുന്നതും തെരുവിൽ ആരവം നടത്തുന്നതും ഇത് കാണാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതും ഇതിൻ്റെ പ്രചാരണം നടത്തുന്നതും ഒക്കെയാണ് ഇവർക്ക് വലിയ അസഹിഷ്ണുത ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ മൂല്യന്മാർ വലുത് പറയാൻ സ്റ്റേജ് കെട്ടിയ സ്ഥലത്ത് അവരുടെ സ്റ്റേജിൻ്റെയും അവരുടെ ഫ്ലക്സിൻ്റെയും ഒക്കെ അപ്പുറത്ത് അതിനേക്കാളും വലിയ പടുകൂറ്റൻ കട്ടൗട്ടുകൾ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് അവർ ഈ വലുത് പറയുന്നത്. അപ്പോൾ അവർക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഇവിടെ നമ്മുടെ ചെറുപ്പക്കാർ ഇതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായി പണം ചെലവഴിക്കുന്നതിനെയാണ് ഇവർ വലിയ ധൂർത്തായിട്ട് പറയുന്നത്. അങ്ങനെ മനുഷ്യർ സന്തോഷിക്കുന്നതിന് വേണ്ടി പണം ചെലവഴിക്കുക എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. കാരണം മനുഷ്യർ ജീവിക്കുന്നത് തന്നെ എന്തിനാണ്? ജീവിതത്തിൻ്റെ ഇതുപോലുള്ള സന്തോഷങ്ങൾക്ക്. ഈ സന്തോഷ നിമിഷങ്ങളും ആഘോഷ നിമിഷങ്ങളുമാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുവേണ്ടി തന്നെയാണ് ഇവിടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമ്മുടെ മാർക്കറ്റുകളിൽ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവരുന്നതും കച്ചവടം ചെയ്യുന്നതും അത് വിനിമയം ചെയ്യുന്നതും ആളുകൾ അതിനെ കൺസ്യൂം ചെയ്യുന്നതുമെല്ലാം ഇത്തരം വിനോദങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് ആർഭാടങ്ങളുടെയും ധൂർത്തുകളുടെയും എന്നൊക്കെ നമുക്ക് ആരോപിക്കാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പണം ചെലവഴിക്കുന്നത്. ഇതിൽ ഏറ്റവും ഭീകരമായിട്ട് ഫുട്ബോൾ ആരാധകരെ ചീത്ത പറഞ്ഞുകൊണ്ട് ഒരു ചെറുപ്പക്കാരനായ mujahid പണ്ഡിതൻ നടത്തുന്ന ഒരു പ്രഭാഷണം ഞാൻ ലിയാഖത്ത് അലിയുടെ ഒരു ചാനലിൽ അദ്ദേഹം റോസ്റ്റ് ചെയ്യുന്നത് കണ്ടു. അതിൽ ഞാനൊരു തമാശ കണ്ടു, ലിയാഖത്ത് അലി പോലും ശ്രദ്ധിക്കാത്തൊരു തമാശ. ഇദ്ദേഹം ഇങ്ങനെ ധൂർത്തടിക്കുന്നതിനെക്കുറിച്ച് ഭീകരമായിട്ട് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലക്ക് മുകളിൽ AC ഇങ്ങനെ വായ പൊളിക്കുന്നുണ്ട്.
നോക്കൂ, ഒരു മതപ്രസംഗം നടത്തുന്ന താടിക്കാരൻ പണ്ഡിതനെ നിന്ന് വയല് പറയാൻ അയാളുടെ തലക്ക് മുകളിൽ AC work ചെയ്യണം. എന്നിട്ട് അയാളാണ് ആ AC-യുടെ ചോട്ടിലിരുന്നിട്ടാണ് അയാൾ ഫുട്ബോളിൻ്റെ ധൂർത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. അതുപോലെ ഇവരുടെയൊക്കെ നിത്യജീവിതത്തിൽ ഇവർ ഈ വയല് പറയുന്ന മൗല്യന്മാർ, ഇന്നിപ്പോൾ ഫുട്ബോൾ ധൂർത്തിനെ കുറിച്ച് വയല് പറഞ്ഞ് നടക്കുന്ന മൗല്യന്മാരൊക്കെ ഒരു വയല് പറച്ചിലിന് വാങ്ങുന്ന പ്രതിഫലം എത്രയെന്നറിയാം? ലക്ഷങ്ങളാണ് ഒരു വയല് പറച്ചിലിന് പ്രതിഫലം ചോദിച്ച് വാങ്ങുന്നത്. മാത്രമല്ല, അവർക്ക് വയല് പറയാൻ സ്റ്റേജ് കെട്ടുമ്പോൾ സ്റ്റേജിൽ അവർക്ക് ഫാൻ പോലെ അവർക്ക് എയർ കണ്ടീഷണറും എയർ കൂളറും ഒക്കെ വെച്ചിട്ട് തണുപ്പിച്ച് കൊടുക്കണം. ഇതൊക്കെ നിർബന്ധിച്ച് ഉപാധി വെച്ചുകൊണ്ട് AC കാറിൽ വന്ന് ഇറങ്ങിയിട്ട്, AC കാറിന് ആഡംബര കാറിൽ വന്ന് ഇറങ്ങിയിട്ട് വയലും പറഞ്ഞ് ലക്ഷങ്ങൾ അതിൻ്റെ കൂലിയും വാങ്ങി പോകുന്ന വിദ്വാൻമാരാണ് ഈ AC വെച്ച മുറിയിലിരുന്നിട്ടും AC വെച്ച സ്റ്റേജിലിരുന്നു കൊണ്ടും ഫുട്ബോളിൻ്റെ ധൂർത്തിനെ കുറിച്ച് പ്രസംഗിക്കുന്നത്. അതിലെ വൈരുദ്ധ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നാൽ ഞാൻ പറയുന്നത്, കേരളത്തിൽ മനുഷ്യർ പട്ടിണി കിടക്കുന്ന കാലത്ത്, കയറിക്കിടക്കാൻ വീട് ഇല്ലാത്ത ആയിരങ്ങൾ ഇവിടെ കഷ്ടപ്പെടുന്ന കാലത്ത്, മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഇവിടെ പാങ്ങില്ലാത്ത കാലത്ത് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ധൂർത്ത് നടത്തിയിട്ടുള്ളത് ആരാണ്? ഈ പറയുന്ന ഇസ്ലാം മതത്തിൻ്റെ സംഘടനകളും പണ്ഡിതന്മാരും മതസ്ഥാപനങ്ങളുമാണ്. കാരണം ഇവിടെ മുസ്ലിം സമുദായത്തിൽ തന്നെ ഒരു ചെറ്റക്കുടിലില്ലാതെ തെരുവിൽ അലയുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ടായിരിക്കെ, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ തന്നെ സ്വന്തമായി ഒരു വീടില്ലാതെ കഷ്ടപ്പെടുന്ന ആയിരങ്ങളുണ്ടായിരിക്കെ, ഇവിടെ പള്ളികളുടെ മിനാരങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച കോൺക്രീറ്റിൻ്റെയും കമ്പിയുടെയും പൈസ ഉണ്ടായിരുന്നു എങ്കിൽ ഒരൊറ്റ മനുഷ്യർ, ഒറ്റ കുടുംബം ഇവിടെ വീടില്ലാത്തവരായി ഉണ്ടാകുമായിരുന്നില്ല. ആ പണം ഈ പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ ചെലവഴിച്ചിരുന്നെങ്കിൽ. എന്തിനാണ് ഈ പടച്ചോനെ ആരാധിക്കാൻ വേണ്ടി ആകാശം മുട്ടുന്ന ഈ കോൺക്രീറ്റ് മിനാരങ്ങൾ ഇവിടെ ഉണ്ടാക്കിയത്? എത്ര പള്ളികളാണ് ഈ കേരളത്തിൽ ഉണ്ടാക്കിയത്? എത്ര പള്ളികളിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ആളില്ലാതെ തന്നെ വെറുതെ ധൂർത്തായിട്ട് കിടക്കുന്നുണ്ട്. ഓരോ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും മുട്ടിനും മൂലയ്ക്കും ആയിരക്കണക്കിന് കോൺക്രീറ്റ് പള്ളികളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോന്നിനും ലക്ഷങ്ങളും കോടികളും മുടക്കിയിട്ട്. ഇങ്ങനെ ഈ കേരളത്തിൽ ഇത്രയധികം കോൺക്രീറ്റും കമ്പിയും ധൂർത്തടിച്ചുകൊണ്ട് ഈ പള്ളികൾ ഉണ്ടാക്കിയപ്പോൾ ഈ ദൈവങ്ങൾക്ക്, ഈ ദൈവത്തിനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇത്രയും വലിയ ധൂർത്ത്? മുഹമ്മദ് നബിയുടെ കാലത്ത് കോൺക്രീറ്റ് പള്ളിയിലാണോ അപ്പോൾ ജുമാ നടത്തിയിരുന്നത്? മുഹമ്മദ് നബിയുടെ കാലത്ത് ജുമാ നടത്തിയിരുന്നത് ആ മണലിൽ നാല് തൂണ്, നാല് കമ്പ് കുത്തി വെച്ചിട്ട്, നാല് ഈത്തപ്പനയുടെ കമ്പ് കുത്തി വെച്ചിട്ട് രണ്ട് ഓല കൊണ്ട് മറച്ചിട്ട് ആ മണലിൽ നിന്നുകൊണ്ടാണ് ഒരു മേൽക്കൂര പോലും ഇല്ലാത്ത ഒരു സ്ഥലം പള്ളി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയാണ് ജുമായും നിസ്കാരവും നടത്തിയിരുന്നത്. എന്നിട്ട് ആ മുഹമ്മദ് നബിയുടെ അനുയായികൾ ഇന്ന് ആ മുഹമ്മദ് നബിയുടെ പള്ളി, മദീന പള്ളിയും മക്ക പള്ളിയൊക്കെ എത്ര ധൂർത്തിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതേ ആളുകൾ ഇവിടെ എത്ര പള്ളിയുടെ പേരിൽ ധൂർത്തടിക്കുന്നത്? പള്ളിയുടെ പേരിൽ മാത്രമാണോ മതം ധൂർത്ത് നടത്തുന്നത്?
ഇവിടെ മതസ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് എത്ര കോടിക്കണക്കിന് രൂപയാണ് ധൂർത്തടിക്കുന്നത് അനാവശ്യമായിട്ട്. ഈ മതം പ്രചരിപ്പിക്കാൻ വേണ്ടി ലോകത്തെവിടെയുമില്ലാത്തത്ര മതസംഘടനകൾ മത്സരിച്ച് മതപ്രചരണം നടത്തുന്ന ഒരു നാടാണ് ഈ കേരളം. ലോകത്തെവിടെയെങ്കിലും ഇത്രയും പണം ധൂർത്തടിച്ചുകൊണ്ട് മതപ്രചരണം നടത്തുന്നുണ്ടോ? എന്താണ് അതിൻ്റെയൊക്കെ ആവശ്യം? സമ്മേളനങ്ങൾ, ഓരോ സമ്മേളനങ്ങൾ നടത്താൻ നിങ്ങൾ വെക്കുന്ന ബോർഡുകളുടെയും ബാനറുകളുടെയും ഫ്ലക്സുകളുടെയും പോസ്റ്ററുകളുടെയും ഒക്കെ കണക്ക് നോക്ക്. എത്ര കോടികളാണ് നിങ്ങൾ ഈ അനാവശ്യമായിട്ട് ധൂർത്തടിക്കുന്നത്. ഈ പ്രസംഗിക്കുന്ന മുഴുവൻ ആളുകളുടെയും സംഘടനകൾ നടത്തുന്ന കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. അങ്ങനെ മതം പ്രചരിപ്പിക്കാൻ വേണ്ടി, മതത്തിൻ്റെ ആഘോഷങ്ങൾക്ക് വേണ്ടി, മതത്തിൻ്റെ ആരവങ്ങൾക്ക് വേണ്ടിയിട്ട് കോടികൾ ധൂർത്തടിക്കുകയും ഒരാവശ്യവുമില്ലാതെ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിക്കൊണ്ട്, പള്ളികൾ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെ പട്ടിണി മാറ്റാനും വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനും ചെലവഴിക്കേണ്ട പണം ധൂർത്തടിച്ച് നശിപ്പിക്കുകയും അതിൻ്റെ പേരിൽ ഈ നാടിൻ്റെ പരിസ്ഥിതി, എത്രയോ പരിസ്ഥിതിയാണ് ഓരോ കോൺക്രീറ്റ് കെട്ടിടം ഉണ്ടാകുമ്പോൾ നമ്മുടെ പരിസ്ഥിതിക്ക് അത് എത്ര ആഘാതം ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാർ കുറച്ച് ഫുട്ബോൾ ആരാധകർ കുറച്ച് പൈസ ചെലവാക്കുന്നതിൽ മാത്രം ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത് എന്ത്? ഇതൊക്കെ നിങ്ങൾക്ക് ബാധകമല്ലേ? നിങ്ങൾക്ക് ധൂർത്തിനെക്കുറിച്ച് പറയാൻ എന്ത് അർഹതയാണുള്ളത്? AC ഇങ്ങനെ വായു പൊളിക്കുന്ന റൂമിലിരുന്നു കൊണ്ട് ധൂർത്തിനെക്കുറിച്ച് പ്രസംഗിക്കാൻ ഈ മൂല്യന്മാർക്ക് എന്ത് അർഹതയാണുള്ളത്? ഒരു വയലിൽ പറഞ്ഞിട്ട് 1 ലക്ഷം 2 ലക്ഷം പ്രതിഫലം വാങ്ങിക്കൊണ്ട് പോകുന്ന മൊയ്ലിയർക്ക് AC വേണം, AC car വേണം, വയല് പറയാനുള്ള സ്റ്റേജിൽ AC വേണം എന്ന് ശാഠ്യം പിടിക്കുന്ന ഈ മൂല്യർ ഫുട്ബോളിൻ്റെ ധൂർത്തിനെക്കുറിച്ച് പറയാൻ എന്ത് അർഹതയാണുള്ളത്? നിങ്ങൾ ഹജ്ജ് എന്ന പേരിൽ, ഇവിടെ ഉംറ എന്ന പേരിൽ നടത്തുന്ന ധൂർത്ത് എത്ര കോടികളാണ് അതിൻ്റെ പേരിൽ സൗദി അറേബ്യയിൽ ചെലവഴിക്കുന്നത്. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും എത്രയാണ് ചെലവഴിക്കുന്നത്? എത്ര ലക്ഷം ആളുകളാണ് ഓരോ വർഷവും അവിടെ പോയിട്ട് പണം ധൂർത്തടിക്കുന്നത്? അവിടെ ലക്ഷക്കണക്കിന് മൃഗങ്ങളെ ബലിയിറക്കാൻ എത്ര കോടി രൂപ ചെലവാക്കുന്നുണ്ട് ഓരോ വർഷവും. അപ്പോൾ ഹജ്ജിന് പോകുന്ന ഉംറ ഒരു ടൂറ് പാക്കേജായിട്ട് ഉംറയ്ക്ക് ആളെ കൊണ്ടുപോകുന്നത് ഇന്ന് കേരളത്തിലെ പല മതപണ്ഡിതന്മാരുടെയും ഒരു നല്ല വയറ് നിറക്കുന്ന ബിസിനസ്സാണ്. ഉംറയ്ക്ക് വേണ്ടിയിട്ട് വയല് പറയുക, ഉംറയുടെ പുണ്യം വയല് പറഞ്ഞിട്ട് ആളുകളെ പിരികേറ്റിയിട്ട് ഉംറയ്ക്ക് ആളെ കൊണ്ടുപോവുക. എന്നിട്ട് ഈ ട്രാവൽ ഏജന്റുമാരുടെ കൂടെ നിന്നുകൊണ്ട് ഈ മൂല്യന്മാർ അതിൻ്റെ കമ്മീഷൻ പറ്റുക. ഒരു ഉംറ തീർത്ഥാടകൻ്റെ കയ്യിൽ നിന്ന് 10,000 25,000 രൂപ കമ്മീഷൻ വാങ്ങുന്ന, അങ്ങനെ ഓരോ മാസവും നൂറുകണക്കിന് ആളുകളെ ഉംറയ്ക്ക് അയക്കുന്ന എത്രയോ മൂല്യന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. നിങ്ങളിപ്പോൾ കണക്ക് കൂട്ടി നോക്കുക, ഒരു മാസം അവർക്ക് എത്ര വരുമാനം എന്നുള്ളത്. അപ്പോൾ ഈ മതം കച്ചവടം ചെയ്യുക, ആ കച്ചവടം ചെയ്തുകൊണ്ട് കോടികൾ സമ്പാദിക്കുകയും ചെയ്യുന്ന ഈ അറുധൂർത്തന്മാരാണ് ഇവിടെ മനുഷ്യർ സന്തോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇച്ചിരി പൈസ ചെലവാക്കുന്നതിന് ധൂർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്നത്. മറ്റൊരു കാര്യം ഇവർ പറയുന്നത്, ഇങ്ങനെ ഫുട്ബോൾ പോലുള്ള ആഘോഷങ്ങളുടെ പിന്നാലെ ചെറുപ്പക്കാർ പോകുമ്പോൾ അവർ അള്ളാഹുവിനെ മറക്കുന്നു എന്നാണ്.
അവർ പള്ളിയിൽ വരുന്നില്ല, അവർ 5 നേരം ബാങ്ക് വിളിച്ചാലും അവർ നിസ്കരിക്കാൻ എണീറ്റ് പോകുന്നില്ല, ബാങ്ക് വിളി കേൾക്കുമ്പോൾ അവർ TV ഓഫാക്കിയിട്ട് എണീറ്റ് പോകുന്നില്ല നിസ്കരിക്കാൻ. ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ആവലാതി. എന്തേ നിങ്ങളുടെ ഈ അള്ളാഹുവിന് സദാ സമയം ഈ മനുഷ്യന്മാർ മൂപ്പരെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കണം എന്ന് ഇത്ര ശാഠ്യം, ഇത്ര മൊരടനാണോ നിങ്ങളുടെ ദൈവം? ആ ദൈവം സൃഷ്ടിച്ചു വിട്ട ഈ മനുഷ്യർ ലേശം ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഇയാൾക്ക് എന്താ ഇത്ര അസഹിഷ്ണുത? നിങ്ങളെ മൂല്യന്മാരുടെ അതേ സ്വഭാവം നിങ്ങളുടെ ദൈവത്തിനും. അപ്പം മനുഷ്യർ സന്തോഷിക്കാൻ പാടില്ല, ഏത് നേരം ഈ ദൈവത്തിനെയും ആലോചിച്ചുകൊണ്ട് കുത്തിയിരിക്കണം എന്നാണ് ഇവർ പറയുന്നത്. ഇത് തന്നെയാണ് മുസ്ലിം സമൂഹം ഇഹലോക ജീവിതത്തിൽ ഭൗതിക ലോകത്ത് ഇത്രയും പിന്നോക്കം പോകാൻ കാരണം. പിന്നോക്കം പോവുക എന്ന് പറഞ്ഞാൽ വെറുതെ ജീവിതത്തിൽ പിന്നോക്കം പോവുകയല്ല, ധാർമ്മികമായി പോലും പിന്നോക്കം പോകാൻ കാരണം. കാരണം ഇത്തരം അസഹിഷ്ണുത ഉള്ളിൽ പേറുന്ന ആളുകൾക്ക് മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ അത് തടയണമെന്ന് തോന്നുകയും അതിന് സാധ്യമാകാതെ വരുമ്പോൾ അതിൻ്റെ ആ ഒരു മാനസിക സംഘർഷം കാരണം അവരോടുള്ള അസൂയയും വെറുപ്പും ഇവരെ ക്രിമിനലുകളാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പൊട്ടിത്തെറിക്കാനും ചാവാനും ഒക്കെ ഇവർ പോകുന്നത്. അങ്ങനെ മനുഷ്യൻ്റെ മനസ്സിനെ അങ്ങേയറ്റം ഇടുങ്ങിയതാക്കിയിട്ട് ഇവരെയൊക്കെ ക്രിമിനലുകളാക്കി മാറ്റുന്നത് ഇത്തരം സങ്കുചിതമായിട്ടുള്ള വിശ്വാസം പേറുന്നത് കൊണ്ടാണ്. എന്നിട്ട് ഈ ദൈവത്തിനെ ഓർക്കാതെ ആളുകളിങ്ങനെ സന്തോഷിച്ചു കഴിഞ്ഞാൽ ദൈവം അവരുടെ ജീവിതം ഇടുങ്ങിയതാക്കുമെന്നൊക്കെയാണ് മൗലിയാർ പ്രസംഗിക്കുന്നത്. അവരുടെ ജീവിതമല്ല ഇടുങ്ങിയതായി പോകുന്നത്, നിങ്ങളുടെ ജീവിതമാണ് ഇടുങ്ങിയതായി പോകുന്നത്. നിങ്ങൾ പേറുന്ന ദൈവത്തിൻ്റെ മനസ്സാണ് ഇടുങ്ങിക്കിടക്കുന്നത്. ഈ ദൈവത്തിന് അയാൾ സൃഷ്ടിച്ച ഈ പാവം സൃഷ്ടികൾ കുറച്ച് സമയം പന്ത് കളിക്കുകയും കുറച്ച് കളിയും ക്രിക്കറ്റ് കളിക്കുകയും കുറച്ച് നേരം സിനിമ കാണുകയും അല്ലെങ്കിൽ ഒന്ന് പൊട്ടിച്ചിരിക്കുകയും തമാശ പറയുകയും ഒന്ന് ആഘോഷിക്കുകയും ചെയ്യുമ്പോഴേക്ക് എന്തിനാണ് ഇയാളിങ്ങനെ അസഹിഷ്ണുവാകുന്നത്? അപ്പോൾ സന്തോഷങ്ങളോട് ഇത്രയും വെറുപ്പുള്ള ഒരു ദൈവം, അത് തന്നെയാണ് ഇസ്ലാം എന്ന് പറയുന്ന ഈ മതത്തെ ഇത്രയും പ്രാകൃതമായിട്ടുള്ള ഇത്രയും വൃത്തികെട്ട ഒരു മതമാക്കി മാറ്റിയിട്ടുള്ളത്. മനുഷ്യനെ സന്തോഷിക്കാൻ അനുവദിക്കില്ല എന്ന ശാഠ്യം തന്നെയാണ് ഇസ്ലാമിനെ ഇന്നും പരിഷ്കൃത മനുഷ്യരുടെ മുമ്പിൽ പരിഹാസ്യമാക്കുന്നത്. മറ്റൊരു കാര്യം, ഈ മതപണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞത്, കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ ഈ ഫുട്ബോൾ ആരാധനയുടെ പേരിൽ ടീമുകളായിട്ട് ടീമിൻ്റെ ഫാൻസായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് പരസ്പരം മത്സരിച്ച് അനാരോഗ്യകരമായ മത്സരത്തിലെത്തി അത് അടിയും പിടിയുണ്ടാക്കുന്നിടത്തേക്ക് വരെ എത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് മനുഷ്യരെ തമ്മിൽ അടിപ്പിക്കുന്നു ഈ കളികൾ എന്നാണ്. ശുദ്ധ അസംബന്ധമാണ് പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ കളികൾ മനുഷ്യർ തമ്മിൽ അടിക്കാനുള്ള സാധ്യതകളെ ഒരു പരിധിവരെയെങ്കിലും ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളാണ് മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കുന്നത്. മതം പറഞ്ഞ് ജാതി പറഞ്ഞുകൊണ്ട് ഓരോ വിഭാഗവും അവരവരുടെ ആളുകളെ സംഘടിപ്പിച്ച് അതിൻ്റെ മറുവിഭാഗത്തിനെതിരായിട്ട് വിരോധം സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യരെ തമ്മിലടുപ്പിക്കുന്നത് നിങ്ങളാണ്. രണ്ട് മതക്കാർ തമ്മിൽ മാത്രമല്ല തമ്മിലടി, പള്ളിക്കുള്ളിൽ കത്തിക്കുത്ത് നടത്തിയിട്ടുണ്ട് കേരളത്തിൽ. ആര്? ഒരേ വിഭാഗത്തിൻ്റെ രണ്ട് ഉപവിഭാഗങ്ങൾ തമ്മിൽ, sunni AP sunni, EK സുന്നിയും തമ്മിൽ ഞാൻ ജനിച്ച നാട്ടിൽ, എൻ്റെ നാട്ടിൽ കത്തിക്കുത്ത് നടന്നിട്ടുണ്ട്, അടിച്ചു കൊന്നിട്ടുണ്ട് എൻ്റെ നാട്ടിൽ AP EK എന്ന് പറഞ്ഞിട്ടുള്ള തർക്കത്തിൻ്റെ പേരിൽ. ഈ സുന്നികൾ തമ്മിലുള്ള തർക്കത്തിൻ്റെ പേരിൽ കേരളത്തിൽ നിരവധി കൊലപാതകം നടന്നിട്ടുണ്ട്. മാസം കണ്ടു കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ കത്തിക്കുത്ത് നടന്നിട്ടുണ്ട്. ഇങ്ങനെ സുന്നികളെന്നും മുജാഹിദുകളെന്നും ജമാഅത്തെ ഇസ്ലാമിക്കാരെന്നും പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉപവിഭാഗങ്ങളുടെ പേരിൽ പരസ്പരം തമ്മിലടിച്ച് എത്രയോ ആളുകൾ തമ്മിൽ കുത്തിക്കൊല്ലുകയും തല്ലിക്കൊല്ലുകയും ചെയ്യുന്ന ആളുകളാണ് ഫുട്ബോളിൻ്റെ പേരിൽ കുട്ടികൾ തമ്മിലടിക്കുമെന്ന് ആവലാതി പറയുന്നത്. ഫുട്ബോൾ മനുഷ്യരെ തമ്മിലടിപ്പിക്കില്ല. ഫുട്ബോൾ ആരാധകർ ഒരു നാട്ടുകാർ അല്ലെങ്കിൽ ഒരു ക്ലബിൻ്റെ ആളുകൾ ഒരുമിച്ച് ചേരുമ്പോൾ അതിനകത്ത് ഹിന്ദു ഉണ്ടാവും, മുസ്ലിം ഉണ്ടാവും, sunni ഉണ്ടാവും, mujahid ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അവർ തമ്മിൽ ആ താൽക്കാലികമായിട്ടുണ്ടാവുന്ന ഒരു വികാരമാണ്, ഒരു സ്വത്വ വികാരമാണ് നമ്മളുടെ ടീം എന്നുള്ള ആ ഒരു വികാരം. അത് ഈ ഫുട്ബോൾ കളി കഴിയുന്നതോടുകൂടി അവസാനിക്കും. അത് അനാരോഗ്യകരമായ മത്സരമായിട്ട് തമ്മിലടിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വളരെ അപൂർവമായിട്ടേ പോവാറുള്ളൂ. അങ്ങനെ പോകരുത് എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. കാരണം സ്പോർട്സിനെ സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് എടുക്കേണ്ടത്, അത് വൈരാഗ്യമല്ല. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞു, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ക്രിക്കറ്റ് മത്സരം കഴിഞ്ഞ് ഒരു ടീം തോറ്റ് ഒരു ടീം ജയിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും പരസ്പരം കെട്ടിപ്പിടിച്ചിട്ടും ഷെയ്ക്കാൻ ചെയ്തിട്ടും പിരിഞ്ഞു പോവുക ചെയ്യുന്നത്. അത് കാണുന്നവരും അതേ വികാരം ഉൾക്കൊള്ളണം. അതാണ് സ്പോർട്സ് എന്ന് പറയുന്നത്. സ്പോർട്സ് മനുഷ്യനെ തമ്മിൽ അടുപ്പിക്കാനുള്ളതല്ല, എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്താനും തമ്മിൽ അടുപ്പിക്കാനുമുള്ളതാണ് ഇത്തരം വിനോദവേദികളെല്ലാം. അതുകൊണ്ട് ഈ ഫുട്ബോൾ മനുഷ്യരെ തമ്മിലടുപ്പിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. മനുഷ്യരെ തമ്മിലടുപ്പിക്കുന്നത് നിങ്ങളുടേതുപോലുള്ള സങ്കുചിതമായിട്ടുള്ള മനസ്സുകളാണ്. മതത്തിൻ്റെയും മതത്തിൻ്റെ ഉപവിഭാഗങ്ങളുടെയും പേരിൽ സ്വന്തം അനുയായികളെ മറ്റുള്ളവർക്കെതിരായിട്ട് ശത്രുത വർദ്ധിപ്പിച്ച് പിരികയറ്റി തമ്മിലടുപ്പിക്കുന്നത് നിങ്ങളാണ്. എത്ര വെള്ളിയാഴ്ചയുണ്ട് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ജുമാ നടക്കുന്ന പള്ളി പൊട്ടിത്തെറിക്കാത്തതായിട്ട്? എല്ലാ വെള്ളിയാഴ്ചയും പള്ളികൾ പൊട്ടിത്തെറിക്കുക. അവിടെ ഫുട്ബോളാണ് കാരണം. അവിടെ sunni ഷിയ എന്ന് പറഞ്ഞിട്ട് തമ്മിലടിക്കുന്നവരാണ്. ഷിയാക്കളുടെ പള്ളിയിൽ പോയിട്ട് സുന്നിയും സുന്നിയുടെ പള്ളിയിൽ പോയിട്ട് ഷിയായും പൊട്ടിത്തെറിച്ച് നൂറുകണക്കിന് ആളുകളെ ഓരോ ആഴ്ചയും കൊന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ പള്ളിയിൽ പോകാൻ ശ്രദ്ധിക്കുന്നില്ല, ആ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നില്ല, എന്നിട്ട് അപ്പുറത്ത് തമ്മിൽ തല്ലുകയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ശങ്കരാടി പറഞ്ഞ മാതിരി ഇച്ചിരി ഉളുപ്പ് വേണ്ടേ? ആദ്യം നിങ്ങൾ നിങ്ങളുടെ മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ തമ്മിലടുപ്പിക്കുന്ന ഏർപ്പാട് നിർത്താനാണ് നിങ്ങളൊക്കെ ശ്രമിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ ഈ കളികളെല്ലാം ഹറാമായത്? ഇസ്ലാമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇസ്ലാമിലെ എല്ലാ വിനോദവും ഹറാമാക്കിയിട്ടില്ല. മുഹമ്മദിന് ഇഷ്ടപ്പെട്ട രണ്ട് വിനോദങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താ വിനോദം എന്നറിയോ? ഒന്ന് കുതിരയെ ഓടിക്കുക, രണ്ട് അമ്പും വില്ലും എടുത്തിട്ട് അമ്പയ്യ. ഇത് രണ്ടും മുഹമ്മദിന് ആവശ്യമുള്ള കാര്യമായിരുന്നു. കാരണം മുഹമ്മദിൻ്റെ തൊഴിൽ അതായിരുന്നു, മറ്റുള്ള ഗോത്രങ്ങളുടെ നേരെ യുദ്ധത്തിന് പോവുക. യുദ്ധമല്ല, മറ്റുള്ള ഗോത്രങ്ങളെ പതുങ്ങി ചെന്നിട്ട് ആക്രമിച്ച് കൊള്ളയടിക്കുക എന്നുള്ളതായിരുന്നു മുഹമ്മദിൻ്റെയും സംഘത്തിൻ്റെയും ഉപജീവന മാർഗം. മദീനയിൽ 10 കൊല്ലം മുഹമ്മദും പരിവാരങ്ങളും കുടുംബവും ജീവിക്കാനായിട്ട് ഉപയോഗിച്ച സ്വത്ത് എന്ന് പറയുന്നത് ആരാൻ്റെ സ്വത്ത് കൊള്ളയടിച്ചു കൊണ്ടുവന്നതാണ്. ആ കൊള്ളയ്ക്ക് പോകാൻ അമ്പെയ്ത്ത് പഠിക്കണം, വാളുകൊണ്ട് വീശാൻ പഠിക്കണം, കുതിരയെ ഓടിക്കാൻ പഠിക്കണം. ആ വിനോദം നമുക്ക് ഹലാലാണ് മക്കളെ എന്ന് മുഹമ്മദ് പഠിപ്പിച്ചു. കാരണം ആ മറ്റു വിനോദങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനാളെ കിട്ടില്ലായിരുന്നു മുഹമ്മദിന്. അതുകൊണ്ട് മറ്റു വിനോദങ്ങളിൽ നിന്നെല്ലാം മുഹമ്മദ് വിലക്കി. എന്നിട്ട് ഈ വിനോദത്തിൽ യുദ്ധത്തിന് അക്രമത്തിന് പോകാൻ ആവശ്യമായ കാര്യങ്ങളിലേക്ക് മാത്രം മുഹമ്മദിൻ്റെ വിനോദങ്ങൾ ചുരുക്കി. അതാണ് മുഹമ്മദിൻ്റെ ചരിത്രം. ആ ചരിത്രം ചരിത്രബോധത്തോടുകൂടി മനസ്സിലാക്കുമ്പോഴാണ് എന്തുകൊണ്ട് ഇസ്ലാമിൽ കലയും കളികളും വിനോദങ്ങളും ഒന്നുമില്ലാതെ പോയി എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. ഇനി പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ നിലനിൽക്കുമ്പോൾ നമ്മളിങ്ങനെ വിനോദങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നതും ധൂർത്തടിക്കുന്നതും ശരിയാണോ എന്നൊരു ചോദ്യമാണ് പൊതുവിൽ ഈ പുരോഗമനം പറയുന്ന മതപണ്ഡിതന്മാരൊക്കെ ചോദിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് ഈ അസംബന്ധം നിങ്ങൾ പറയുന്നത്. ലോകത്ത് മനുഷ്യരുടെ ജീവിതം, ജീവിത വ്യവഹാരങ്ങൾ, ജീവിതത്തിൻ്റെ ഇതുപോലുള്ള എല്ലാ ആസ്വാദന മേഖലകളും വികസിക്കുന്നതിനനുസരിച്ച് മനുഷ്യൻ്റെ പട്ടിണിയും ദാരിദ്ര്യവും കുറയുകയാണ് ചെയ്യുക. എങ്ങനെയാ? ഇപ്പോൾ ലോകകപ്പ് ഫുട്ബോൾ വന്നു, ഞാൻ പറഞ്ഞു ബില്യൺ കണക്കിന് ഡോളർ ചെലവാക്കിയിട്ട് ഖത്തറിൽ വലിയ ഒരുക്കങ്ങൾ നടത്തി. ആ ഒരുക്കങ്ങൾ ഒരു ധൂർത്താണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ആ ധൂർത്തിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. എത്ര പേർക്ക് തൊഴിൽ ലഭിച്ചു, എത്ര ഉൽപ്പന്നങ്ങൾ ചെലവായി, എത്ര കച്ചവടങ്ങൾ, എത്ര ടൂറിസവുമായി ബന്ധപ്പെട്ട്, അല്ലേ, വിമാനയാത്രയുമായി ബന്ധപ്പെട്ട്, കാർ യാത്രയുമായി ബന്ധപ്പെട്ട്, അവിടെയുള്ള ഹോട്ടലുകൾ, അവിടെയുള്ള ലോഡ്ജുകൾ, അവിടെയുള്ള ബിസിനസ്സുകൾ, ഇതിനാവശ്യമായിട്ടുള്ള മറ്റ് സാധന സാമഗ്രികൾ, ഇതൊക്കെയായി ബന്ധപ്പെട്ട് മാർക്കറ്റിൽ വലിയ ഒരു വ്യാപാര ശൃംഖല നടക്കുന്നു. അതെല്ലാം ഈ ഒരു കളിയുമായി ബന്ധപ്പെട്ട് മാത്രം എത്രയോ കൂടുതലായിട്ട് അവിടെ വികസിക്കുന്നു. അങ്ങോട്ട് പോകുന്ന ആളില്ല. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബിസിനസ്സുകൾ നടക്കുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾ മനുഷ്യർ അവരുടെ ജീവിതം ആസ്വാദ്യകരമാക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിരവധി പേർക്ക് തൊഴിലും ഉപജീവന മാർഗവും നൽകുന്നു പരോക്ഷമായിട്ട്. അതുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികൾക്ക്, ആ കമ്പനികളിലെ തൊഴിലാളികൾക്ക്, ആ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന കച്ചവടക്കാർക്ക്, അതിൻ്റെ മൊത്ത വ്യാപാരികൾക്ക്, അതുമായി ബന്ധപ്പെട്ടുള്ള ട്രാൻസ്പോർട്ട് രംഗത്ത് ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളിലേക്കും മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെ വികസിക്കുമ്പോഴാണ് തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കുക. ആ തൊഴിൽ സാധ്യതകളാണ് ഒരുപാട് ആളുകളുടെ ഉപജീവന മാർഗവും അവരുടെ ജീവിത നിലവാരവും ഉയർത്തുക. ഇതൊന്നുമില്ല, എല്ലാ മനുഷ്യരും വെറും കഞ്ഞിയും കുടിച്ച് ഒരു മൂലക്കിരുന്നിട്ട് അള്ളാനെയും ദ്വാരന്ന് ദിക്റും ചൊല്ലി ഇരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ മതം പറയുന്നത് പോലെ ഇരിക്കുകയാണെങ്കിൽ ലോകത്ത് യാതൊരു സാമ്പത്തിക പുരോഗതി ഉണ്ടാവില്ല. സാമ്പത്തിക പുരോഗതി ഒന്നുമില്ലാതെ മനുഷ്യന്മാരിങ്ങനെ കുട്ടികളുണ്ടാക്കി പടച്ചു വിട്ട് ജനസംഖ്യ ഇങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഒക്കെ പട്ടിണി കിടന്ന് ചത്തുപോകുന്നൊരവസ്ഥ ഉണ്ടാവുക. എങ്ങനെയാണ് നമ്മുടെയൊക്കെ നാട്ടിൽ ഈ പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ഇല്ലാതായത്? ഈ പറഞ്ഞതുപോലെയുള്ള വികസനം വന്നതുകൊണ്ടാണ്. അപ്പം മനുഷ്യരുടെ കയ്യിൽ പൈസ ഉണ്ടാവും. ആ പൈസ മാർക്കറ്റിൽ ഇറക്കാൻ വേണ്ടിയിട്ട് അവർ മാർക്കറ്റിൽ പോകും. മാർക്കറ്റിൽ പോകുമ്പോൾ അവർക്ക് ഇതുപോലെയുള്ള വസ്തുക്കൾ വാങ്ങേണ്ടി വരും. ഭക്ഷണത്തിനുള്ള സാധനം മാത്രമല്ല മനുഷ്യർ വാങ്ങുക, വിനോദത്തിനുള്ള ആർഭാടങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങും. ആ സാധനങ്ങൾ ആളുകൾ വാങ്ങുമ്പോൾ ആ സാധനങ്ങൾക്കെല്ലാം, പ്രത്യേകിച്ച് ആർഭാട വസ്തുക്കൾക്കെല്ലാം അവർ GST കൊടുക്കണം, നികുതി കൊടുക്കണം. ആ നികുതി പണമാണ് നമ്മുടെ സർക്കാരിൻ്റെ വരുമാനം. സർക്കാരിന് വരുമാനം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? സർക്കാർ നമുക്ക് റോഡുണ്ടാക്കി തരും, നമുക്ക് പാലുണ്ടാക്കി തരും, അതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തും. ആ വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ വീണ്ടും നമ്മുടെ ജീവിത നിലവാരം ഉയരും. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ സാധ്യത ഉണ്ടാവും. അങ്ങനെയാണ് സമൂഹത്തിൽ ഈ സാമ്പത്തിക വിപണനം നടക്കുന്നത്, സാമ്പത്തിക വികസനം നടക്കുന്നത്. അപ്പോൾ ഫുട്ബോൾ മത്സരമായാലും ശരി, അതുപോലുള്ള വലിയ വലിയ മേളാങ്കങ്ങളായാലും ശരി, അതിൻ്റെ അനുബന്ധം എന്ന നിലക്ക് ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അവരുടെ ജീവിത വരുമാനമുണ്ടാക്കാനുമുള്ള അവസരമുണ്ടാകുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് ധൂർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാം നമ്മൾ നിരുത്സാഹപ്പെടുത്തി കഴിഞ്ഞാൽ മനുഷ്യരെല്ലാം ഒരു ജീവിത ആസ്വാദനവുമില്ലാതെ കേവലം ഒരു മുറിയിലിരുന്നിട്ട് ദിക്റ് ചൊല്ലുന്നവരും നിസ്കരിക്കുന്നവരുമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ലോകത്ത് സമ്പദ്ഘടന തകർന്ന് തരിപ്പണമാകും. ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് മനുഷ്യൻ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും നീങ്ങും. ഇതാണ് സാമ്പത്തിക ശാസ്ത്രം അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ സാമ്പത്തിക ശാസ്ത്രമൊക്കെ പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള വിടുവായത്തങ്ങളും പറഞ്ഞുകൊണ്ട് വരാൻ. നിങ്ങളുടെ മതവും അതുപോലെ തന്നെ, മതത്തിനും പോസിറ്റീവായിട്ടുള്ള ഈ ഘടകങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞ ധൂർത്തൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് പള്ളി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് പണി കിട്ടും, ഒരുപാട് സിമൻറ്റ് ചിലവാകും, ഒരുപാട് കമ്പി ചിലവാകും, ഒരുപാട് ആളുകൾക്ക് ഉപജീവന മാർഗം കിട്ടും. പിന്നെ നിങ്ങൾ ഈ മതസ്ഥാപനങ്ങളൊക്കെ തുടങ്ങി അവിടെ ഒരുപാട് ആളുകളെ മതം പഠിപ്പിക്കാൻ ഏർപ്പിക്കുമ്പോൾ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഉപജീവന മാർഗമാണ്. ഈ മതം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വിശ്വാസമാണെങ്കിൽ പോലും അത് ഒരുപാട് ആളുകളുടെ കുടുംബങ്ങൾക്ക് ഉപജീവന മാർഗമായതുകൊണ്ടാണ് ഈ മതം ഇന്ന് നിലനിൽക്കുന്നത്. ആ ഉപജീവന മാർഗത്തിന് ചെറിയ തടസ്സമുണ്ടാകും എന്നതുകൊണ്ടാണ് ഈ മതം കച്ചവടം ചെയ്യുന്ന നിങ്ങൾക്ക് ബേജാറുണ്ടാവുന്നത്.
കാരണം ആളുകളെല്ലാം ഫുട്ബോളിൻ്റെ പിന്നാലെയും സിനിമയുടെ പിന്നാലെയും ജീവിതത്തിൻ്റെ പിന്നാലെയും ഒഴുകിപ്പോയാൽ പിന്നെ നിങ്ങളെ വയല് കേൾക്കാൻ ആളെ കിട്ടൂല. വയല് കേൾക്കാൻ ആളെ കിട്ടാതാവുമ്പോൾ വയലിൻ്റെ എണ്ണം കുറയും, അപ്പോൾ നിങ്ങളുടെ വരുമാനം കുറയും. ഹജ്ജിന് പോകാൻ ആളെ കിട്ടൂല, അപ്പോൾ നിങ്ങൾ കമ്മീഷൻ കുറയും. പള്ളികൾ ഉണ്ടാക്കാൻ പറ്റാതാവും. കാരണം ആളുകൾ പള്ളിയിൽ വരാതായാലും യൂറോപ്പിലൊക്കെ സംഭവിച്ചത് അതാ. യൂറോപ്പിലൊക്കെ ക്രിസ്ത്യാനികളുടെ പള്ളികളും ചർച്ചുകളൊക്കെ മ്യൂസിയങ്ങളായിട്ടും ലൈബ്രറികളായിട്ടും ഒക്കെ മാറി. കാരണം അവിടെ നിന്നും ആൾ വരാതായി. അപ്പോൾ മതം പൊളിയുമ്പോൾ മതത്തിൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളിൽ കച്ചവടം കുറയും എന്ന ബേജാറ് കൊണ്ടാണ് നിങ്ങൾ ഇതിനൊക്കെ ഇപ്പോൾ ഇത്രയും ബേജാറായിട്ട് എതിർക്കുന്നത്. ഒരു നിവൃത്തിയില്ല. മനുഷ്യരുടെ ചിന്തകളും മനുഷ്യരുടെ വികാര വിചാരങ്ങളും ഒക്കെ മാറി വരുന്ന ഒരു ലോകത്താണ് നമ്മളുള്ളത്. മനുഷ്യർ ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടിയല്ല, കുറച്ചുകൂടെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ വിനോദങ്ങളുടെയും കളികളുടെയും ഒക്കെ പിന്നാലെ പോകും. അത് ലോകത്ത് ഒരുപാട് ഗുണപരമായ മാറ്റങ്ങളുണ്ടാക്കും. നിങ്ങൾ ഈ ബേജാറാവുന്നത് പോലുള്ള ദോഷങ്ങൾക്ക് പകരം അതിന് ഒരുപാട് നന്മകളുണ്ട് എന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അതിലേറ്റവും വലിയ നന്മ മനുഷ്യനെ ഈ ജാതീയവും മതപരവും ഒക്കെ ആയിട്ട് വിഭാഗീയതയിൽ നിർത്തിക്കൊണ്ട് മനുഷ്യരെ തമ്മിൽ ശത്രുക്കളാക്കി തമ്മിലടിപ്പിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് വലിയ തിരിച്ചടിയായിക്കൊണ്ട് മനുഷ്യർ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ വ്യത്യാസമില്ലാതെ ഫുട്ബോളിൻ്റെ പേരിൽ ഒന്നിക്കുന്നത് വളരെ നല്ല കാര്യമാണ് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു വിഷയം തൽക്കാലം അവസാനിപ്പിക്കുന്നു. മതപണ്ഡിതന്മാരെ, നിങ്ങൾ ബേജാറായിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ആദ്യം നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം നിങ്ങൾക്ക് എത്രത്തോളം ആപ്ലിക്കബിൾ ആണ്, നിങ്ങൾക്ക് സ്വയം എത്രത്തോളം ബാധകമാണ് എന്ന് പരിശോധിച്ച് അവിടുത്തെ ധൂർത്തും അവിടെ ഈ പറയുന്ന ഏർപ്പാടുകളും ഉണ്ടോ എന്ന് പരിശോധിച്ച് തിരുത്തുകയാണ് വേണ്ടത്. അത് തിരുത്തിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കാൻ വന്നാൽ മതി എന്നാണ് ഇവിടുത്തെ മതപണ്ഡിതന്മാരോട് പറയാനുള്ളത്.